നമസ്കാരം. ഭർത്താവിൻറെ ഫോൺ ഹാക്ക് ചെയ്ത ഭാര്യ കണ്ടത് ഞെട്ടിക്കുന്ന കാര്യങ്ങൾ. പിന്നീട് സംഭവിച്ചതാകട്ടെ സ്വപ്നത്തിൽ പോലും കരുതാത്ത ചില സംഭവ വികാസങ്ങളും. ഭർത്താവ് സ്ത്രീകളെ ലൈംഗികമായി ദുരുപയോഗം ചെയ്യുന്നത് കണ്ടെത്തുകയും ഈ ദുരുപയോഗത്തിനിരയായ യുവതികൾക്ക് പരാതി നൽകാൻ സഹായിക്കുകയും ചെയ്തു ഈ ഭാര്യ. മഹാരാഷ്ട്രയിലാണ് ഈ സംഭവം നടന്നത്. മഹാരാഷ്ട്രയിലെ നാഗ്പൂരിൽ നിന്നുള്ള 24-കാരിയാണ് 32-കാരനായ തന്റെ ഭർത്താവിനെ കുടുക്കിയത്. ഭർത്താവിന്റെ whatapphacke ചെയ്തപ്പോഴാണ് ഇയാൾ നിരവധി സ്ത്രീകളെ ലൈംഗികമായി ദുരുപയോഗം ചെയ്യുകയും ബ്ലാക്ക്മെയിൽ ചെയ്യുകയും ചെയ്തതായി മനസ്സിലാക്കിയത്. ഭർത്താവ് പലപ്പോഴും പ്രകൃതിവിരുദ്ധ ലൈംഗിക ആവശ്യങ്ങൾ ഉന്നയിക്കുകയും അശ്ലീല പ്രവർത്തികൾ ചെയ്യാൻ യുവതികളെ നിർബന്ധിക്കുകയും ചെയ്യാറുണ്ട് എന്നും യുവതി ആരോപിച്ചു. ബലാത്സംഗത്തിനിരയായ കൗമാരക്കാരിയെ പരാതി നൽകാൻ സഹായിക്കുകയും ചെയ്തു ഭാര്യ. പരാതിക്ക് പിന്നാലെയായിരുന്നു ഈ ഭർത്താവിന്റെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തിയത്. വ്യാജ പേരുകൾ ഉപയോഗിച്ചാണ് പ്രതി സ്ത്രീകളുമായി ബന്ധം സ്ഥാപിച്ചത് എന്നാണ് പോലീസ് പറയുന്നത്. ആത്മീയ പരിപാടികൾ നടക്കുന്ന സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ചായിരുന്നു ഇയാളുടെ പ്രവർത്തനം. നേരത്തെ ലൈംഗിക പീഡനത്തിന് ഭാര്യയും ഇയാൾക്കെതിരെ പരാതി നൽകി. ഭർത്താവിന് നിരവധി അവിഹിത ബന്ധങ്ങളുണ്ട് എന്ന് സംശയിച്ചാണ് ഭാര്യ ഫോൺ ഹാക്ക് ചെയ്തത്. തുടർന്ന് ഭർത്താവ് മറ്റ് സ്ത്രീകളെയും ഉപദ്രവിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കി. വാട്സാപ്പിൽ നിരവധി സ്ത്രീകളുമായുള്ള ഇയാളുടെ ബന്ധത്തിന് തെളിവേകുന്ന ചിത്രങ്ങളും ലഭിച്ചു. സ്ത്രീകളെ താൻ അവിവാഹിതനാണ് എന്ന് വിശ്വസിപ്പിച്ചായിരുന്നു പീഡിപ്പിച്ചിരുന്നത്. ചിലരെ ബ്ലാക്ക്മെയിൽ ചെയ്ത് പണം തട്ടി എന്നും മനസ്സിലാക്കാൻ കഴിയുന്നു. നാഗ്പൂരിൽ പാൻ ഷോപ്പ് നടത്തുന്ന പ്രതി നഗരത്തിന്റെ സമീപ പ്രദേശങ്ങളിലെ ഹോട്ടലുകളിൽ വെച്ചാണ് സ്ത്രീകളെ കണ്ടിരുന്നത്. ഇവരിൽ ചിലരെ ഭാര്യ ബന്ധപ്പെടുകയും പരാതി നൽകാൻ പ്രേരിപ്പിക്കുകയും ചെയ്തു എന്നാണ് പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ഒടുവിൽ പ്രതി ലൈംഗികമായി പീഡിപ്പിക്കപ്പെട്ടതായി ആരോപിക്കപ്പെടുന്ന 19 വയസ്സുള്ള പെൺകുട്ടി പരാതി നൽകാൻ സമ്മതിച്ചു. പോലീസ് പ്രതിയെ കോടതിയിൽ ഹാജരാക്കി കൂടുതൽ കസ്റ്റഡിയിൽ വേണമെന്ന് ആവശ്യപ്പെട്ടു. JanathaOnline news desk.